ഹായ് ഗൈസ്, ഞങ്ങളുടെ ചാനലായ CentriShala-യിൽ നിന്ന് സിറ്റി your wealth partner എന്നതിലേക്ക് വീണ്ടും സ്വാഗതം. എന്റെ പേര് നൊജനൂർ വാജിക്. സീരീസ് ഇരുപത്തി ഒന്ന് pass for sure videos series ഇരുപത്തി ഒന്നിന്റെ ഡിസ്ട്രിബ്യൂട്ടർ പരീക്ഷയ്ക്കായാണ് ഞങ്ങൾ ഈ വീഡിയോകൾ തയ്യാറാക്കുന്നത്. ഇതുവരെ നിങ്ങൾ ചാപ്റ്റർ വൺ കവർ ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് എന്ന ചാപ്റ്ററിൽ നാം കണ്ടത് ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, ഇൻവെസ്റ്റ്മെന്റും സ്പെകുലേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, വിവിധ വാർത്തകൾ എന്തൊക്കെയാണ്, പ്രതീക്ഷിക്കാവുന്ന റിട്ടേൺസ് എന്താണ്, നാം എവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നതുമാണ്. ഒരു ചെറിയ ഡേറ്റ്, കൊമോഡിറ്റികൾ എന്നിവയെല്ലാം നാം കണ്ടു. ഇനി നാം ചാപ്റ്റർ നമ്പർ രണ്ട് ചർച്ച ചെയ്യാനാണ് പോകുന്നത്. അതായത് ചാപ്റ്റർ നമ്പർ രണ്ട് സെക്യൂരിറ്റി മാർക്കറ്റ് ആണ്. ഇന്ന് ഈ ചാപ്റ്ററിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത് സെക്യൂരിറ്റി മാർക്കറ്റ് എന്താണ്, സെക്യൂരിറ്റി മാർക്കറ്റിന്റെ നിർവചനം, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, primary market, secondary security market, primary market എന്താണ്, സെക്യൂരിറ്റി മാർക്കറ്റ്, സെക്കൻഡറി മാർക്കറ്റ് ഏതാണ്, മാർക്കറ്റിലെ പങ്കാളികൾ ആരൊക്കെയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, വിപണിയിൽ വിവിധതരം പങ്കാളികൾ ആരൊക്കെയാണ് എന്നിങ്ങനെയാണ്. അപ്പോൾ ഈ ചാപ്റ്റർ ഇന്ന് നാം കവർ ചെയ്യാനാണ് പോകുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പി എം എസ് ബിസിനസ്സിലോ മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സിലോ ബാങ്കറോ ആർ ഐയോ അല്ലെങ്കിൽ ഫിനാൻസ് വിദ്യാർത്ഥിയോ ആണെങ്കിൽ ഇന്ന് ഈ ചാപ്റ്റർ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അതിനാൽ നാളെ നിങ്ങൾക്ക് റെഗുലേറ്ററി ഫ്രെയിംവർക്കിലുള്ള പി എം എസ് പരീക്ഷ പാസ്സാക്കേണ്ടതായിരിക്കും. അതിനാലാണ് നാം വളരെ ലളിതമായ ഭാഷയിൽ ഈ വീഡിയോകൾ തയ്യാറാക്കുന്നത്. പി എം എസ് സംബന്ധിച്ചുള്ളവയാണ് ഇവ. അതിനാൽ ദയവായി ഈ വീഡിയോകൾ കാണൂ. കൂടാതെ N S M series five mutual fund പരീക്ഷയും ഞങ്ങൾ നമ്മുടെ വീഡിയോകളിൽ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് N S M series five mutual fund distributor പരീക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണണമെങ്കിൽ ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ പോയി എൻ എസ് എം ഫൈവ് എന്ന വിഭാഗത്തിലെ വീഡിയോകളും നിങ്ങൾക്ക് കാണാം. ഗൈസ്, ഇനി നമുക്ക് തുടങ്ങാം. ചാപ്റ്റർ നമ്പർ രണ്ട് ആണ് സെക്യൂരിറ്റീസ് മാർക്കറ്റിന്റെ പരിചയം. നമുക്ക് മനസ്സിലാക്കാം സെക്യൂരിറ്റി മാർക്കറ്റ് എന്നത് എന്താണ്. ഇതിനെ നാം സെക്യൂരിറ്റി മാർക്കറ്റ് എന്ന് വിളിക്കുന്നു. സെക്യൂരിറ്റി മാർക്കറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഘടന നൽകുന്നു. അതാണ് മൂലധനത്തിന്റെ കാര്യക്ഷമമായ ഒഴുക്ക് സമ്പദ്വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്നത്. അതായത് സെക്യൂരിറ്റി മാർക്കറ്റ് നമുക്ക് ആ പരിസ്ഥിതിയും ആ ഘടനയും, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ആ പ്ലാറ്റ്ഫോം നൽകുന്നു. അതിലൂടെ സമ്പദ്വ്യവസ്ഥയിൽ മൂലധനത്തിന്റെ ഒഴുക്ക് വളരെ നല്ല രീതിയിൽ നടക്കുന്നു. നിങ്ങൾ ഒരു ഹൗസ് ഹോൾഡ് ആണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ചില സംരക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, കമ്പനികൾ ആ പണം സെക്യൂരിറ്റി മാർക്കറ്റിലൂടെ ഇക്വിറ്റിയിലൂടെയും ഡെറ്റിലൂടെയും പണം സമാഹരിക്കുന്നു. അവർക്ക് അവരുടെ ബിസിനസ് നടത്താൻ വേണ്ട പണം മാർക്കറ്റിൽ നിന്ന് സമാഹരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സംരക്ഷണങ്ങൾ നിങ്ങൾ ആ മാർക്കറ്റിൽ നിക്ഷേപിക്കാനും കഴിയും. അപ്പോൾ ഈ ഒഴുക്കാണ് സെക്യൂരിറ്റിയുടെ, ഈ ഒഴുക്കാണ് മൂലധനത്തിന്റെ, ഈ ഒഴുക്കാണ് പണത്തിന്റെ. ഈ ഒഴുക്കിനെയാണ് നാം സെക്യൂരിറ്റീസ് മാർക്കറ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഈ ഒഴുക്ക് സെക്യൂരിറ്റീസ് മാർക്കറ്റിലൂടെ നടക്കുന്നു. സെക്യൂരിറ്റീസ് മാർക്കറ്റ് എന്നത് ഒരു സ്ഥാപനമാണ്. ഇത് നമുക്ക് മൂലധനത്തിന്റെ ഒഴുക്ക് നൽകുന്നു. അതായത് നമ്മുടെ സമ്പദ്വ്യവസ്ഥ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ആർക്ക് പണം വേണമോ അവർക്ക് പണം എത്തിച്ചേരും. ആർക്ക് പണം നിക്ഷേപിക്കണമോ അവരും പണം നിക്ഷേപിക്കാൻ കഴിയും.
പക്ഷേ വളരെ നിയന്ത്രിതമായ രീതിയിലാണ് ഇത് നടക്കുന്നത്. ഇതാണ് സെക്യൂരിറ്റീസ് മാർക്കറ്റ്. ഇപ്പോൾ നാം മനസ്സിലാക്കാം സെക്യൂരിറ്റി എന്നത് എന്താണ്, ഏത് വാക്കിനെയാണ് നാം സെക്യൂരിറ്റി എന്ന് വിളിക്കുന്നത്, ഏത് കാര്യങ്ങളെയാണ് നാം സെക്യൂരിറ്റി ആയി പരിഗണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പട്ടികയിലൂടെ സെക്യൂരിറ്റീസ് എന്ന പദം സെക്യൂരിറ്റി കോൺട്രാക്ട് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന്റെ സെക്ഷൻ രണ്ടിൽ നിർവചിച്ചിരിക്കുന്നു. ഷെയറുകൾ, സ്ക്രിപ്സ് സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, ഡിബഞ്ചറുകൾ, ഡിബഞ്ചർ സ്റ്റോക്കുകൾ, ഇതുപോലുള്ള മറ്റ് മാർക്കറ്റബിൾ സെക്യൂരിറ്റികൾ, കൂടാതെ ഏതെങ്കിലും ഇൻകോർപ്പറേറ്റഡ് കമ്പനിയുടെ അല്ലെങ്കിൽ പൂൾഡ് ഇൻവെസ്റ്റ്മെന്റിന്റെ സെക്യൂരിറ്റികൾ എന്നിവയാണിത്. അതുപോലെ കോമിക് സെക്യൂരിറ്റികൾക്കും ഡെറിവേറ്റീവുകൾക്കും സെക്യൂരിറ്റീസ് എന്ന് വിളിക്കപ്പെടുന്നു. യൂണിറ്റുകളും അതുപോലെ തന്നെ ഒരു കളക്റ്റീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലൂടെ നിക്ഷേപകർക്ക് ഇഷ്യൂ ചെയ്യുന്ന മറ്റ് ഏതെങ്കിലും ഇൻസ്ട്രുമെന്റുകളും സെക്യൂരിറ്റീസ് ആയി പരിഗണിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള ചില കളക്റ്റീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകൾക്കും സെക്യൂരിറ്റീസ് എന്ന നിലയിൽ പരിഗണന ലഭിക്കുന്നു. ഡി സെക്യൂരിറ്റി റിസീപ്റ്റ്സ് എന്നത് Securitisation and Reconstruction of Financial Assets ആക്ടിലെ സെക്ഷനിൽ നിർവചിച്ചിരിക്കുന്നത് പോലെയാണ്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലേക്കുള്ള യൂണിറ്റുകൾക്കും മറ്റ് ഏതെങ്കിലും ഇൻസ്ട്രുമെന്റുകൾക്കും നിക്ഷേപകർക്ക് ഇഷ്യൂ ചെയ്യുന്ന യൂണിറ്റുകൾക്കും ഈ വ്യാഖ്യാനത്തിൽ ഉൾപ്പെടുന്നു. ഇ എസ് യു വഴി പൂൾഡ് ഇൻവെസ്റ്റ്മെന്റ് വക്കീൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ഒരു നിക്ഷേപകനു ഇ എസ് യു ഇഷ്യൂ ചെയ്താൽ അതൊരു സ്പെഷ്യൽ പർപ്പസ് ഡിസ്റ്റന്റ് എന്റിറ്റി ആയിരിക്കും. അതിൽ ഡെറ്റ് അല്ലെങ്കിൽ റിസീവബിൾസ് ഉൾപ്പെടുന്നു, മോർട്ട്ഗേജ് ഡെറ്റ് ഉൾപ്പെടെ. അത്തരം എന്റിറ്റികൾ സൈൻ ചെയ്ത സർക്കാർ സെക്യൂരിറ്റികൾ, മറ്റ് ഇൻസ്ട്രുമെന്റുകൾ എന്നിവയെ കേന്ദ്ര സർക്കാർ സെക്യൂരിറ്റികൾ എന്നും അവയുടെ അവകാശങ്ങളും ആസ്വാദനങ്ങളും സെക്യൂരിറ്റികൾ എന്നും പ്രഖ്യാപിച്ചേക്കാം. അതിനാൽ ഈ എല്ലാ നിർവചനങ്ങളും സെക്യൂരിറ്റി എന്ന പദത്തിൽ ഉൾപ്പെടും. സെക്യൂരിറ്റി എന്നത് ഏതെങ്കിലും ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റാണ്. അതിൽ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അതിനെ സെക്യൂരിറ്റി ആയി പരിഗണിക്കും. ഇത് പണത്തിന്റെ കൈമാറ്റം പ്രതിനിധീകരിക്കുന്നു രണ്ട് പാർട്ടികൾക്കിടയിൽ. സെക്യൂരിറ്റി ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്? ഒരു കമ്പനി സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യാം, സർക്കാർ ചെയ്യാം, സംസ്ഥാന സർക്കാർ ചെയ്യാം. ഈ എല്ലാ എന്റിറ്റികളും സെക്യൂരിറ്റികൾ ഇഷ്യൂ ചെയ്യാൻ കഴിയും. അതിൽ നിക്ഷേപം ചെയ്യുന്നവരെ നിക്ഷേപകർ എന്ന് വിളിക്കുന്നു. അവർക്ക് ഏതെങ്കിലും സെക്യൂരിറ്റിയിൽ നിക്ഷേപം ചെയ്യാൻ കഴിയും. ഇപ്പോൾ നാം പ്രൈമറി, സെക്കൻഡറി മാർക്കറ്റുകൾക്കുറിച്ച് സംസാരിക്കാം. കാണൂ, പ്രൈമറി മാർക്കറ്റ് എന്നത് കമ്പനി ആദ്യമായി പണം സമാഹരിക്കാൻ I P O, initial public offer കൊണ്ടുവരുന്ന സ്ഥലമാണ്. ഒരു കമ്പനിക്ക് ഫണ്ടിന്റെ ആവശ്യം ഉണ്ടാകുമ്പോൾ അവർ ആദ്യമായി ഇഷ്യൂ ചെയ്യുന്ന ഐ പി ഒയിലൂടെ മാർക്കറ്റിൽ നിന്ന് പണം സമാഹരിക്കാൻ ശ്രമിക്കുന്നു. അതിനെ നാം പ്രൈമറി മാർക്കറ്റ് എന്ന് വിളിക്കുന്നു. ഐ പി ഒയുടെ ഇഷ്യൂവുകൾ നിങ്ങളുടെ പ്രൈമറി മാർക്കറ്റിന്റെ ഭാഗമാണ്. ഇപ്പോൾ നാം സെക്കൻഡറി മാർക്കറ്റിനെക്കുറിച്ച് സംസാരിക്കാം. സെക്കൻഡറി മാർക്കറ്റിൽ നടക്കുന്ന ട്രേഡ് എന്നത് ഇതിനകം തന്നെ ഇഷ്യൂ ചെയ്ത സെക്യൂരിറ്റികളിലാണ് നടക്കുന്നത്. അതായത് I P O വന്നുകഴിഞ്ഞ കമ്പനികളുടെ സെക്യൂരിറ്റികൾ പബ്ലിക്കിന് ഇതിനകം ലഭ്യമായവയിൽ നിങ്ങൾക്ക് വാങ്ങലും വിൽപ്പനയും നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഉദാഹരണത്തിന് എസ് ബി ഐ ബാങ്ക്. നിങ്ങൾ ഇന്ന് എസ് ബി ഐ ബാങ്കിന്റെ ഷെയർ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ അതിനെ സെക്കൻഡറി മാർക്കറ്റിലെ ട്രേഡ് എന്ന് കണക്കാക്കും. എന്നാൽ എസ് ബി ഐ ബാങ്കിന്റെ I P O വന്ന സമയത്ത് നടന്ന ട്രേഡുകൾ പ്രൈമറി ട്രേഡ് ആയിരുന്നു.
ഇപ്പോൾ നമുക്ക് വിശദമായി മനസ്സിലാക്കാം പ്രൈമറി മാർക്കറ്റ് എന്നത് എന്താണ്, അതിന്റെ മുഴുവൻ ആശയം എന്താണ്, ഏത് ഏത് മാർഗങ്ങളിലൂടെ ഒരു കമ്പനി മാർക്കറ്റിൽ നിന്ന് പണം സമാഹരിക്കാം എന്നതും. ഏറ്റവും ആദ്യം വരുന്നത് പബ്ലിക് ഇഷ്യൂ ആണ്. അതായത് സെക്യൂരിറ്റികൾ പൊതുജനങ്ങൾക്ക് നൽകപ്പെടുന്നു. അർഹതയുള്ള ഏവർക്കും ഈ ഇൻവെസ്റ്റ്മെന്റിൽ പങ്കാളിയാകാൻ കഴിയും. ഇത് primary retail issue of investors ആണ്. ഏറ്റവും ആദ്യം പൊതുജനങ്ങൾക്ക് ഇഷ്യൂ ചെയ്യപ്പെടുന്ന സെക്യൂരിറ്റികൾ, അതായത് റീറ്റെയിലർമാർക്ക്, അതിനെ നാം പബ്ലിക് ഇഷ്യൂ എന്ന് വിളിക്കുന്നു. അർഹതയുള്ള ഏത് ഇൻവെസ്റ്ററും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തേത് I P O, അതായത് ഇനിഷ്യൽ പബ്ലിക് ഓഫർ. ഷെയറുകൾക്കും ഐ പിഒയ്ക്കും കോർപ്പറേറ്റിന്റെ കോമൺ ഷെയറുകളുടെ ആദ്യ വിൽപ്പനയാണ് I P O. ഇൻവെസ്റ്റർമാരുടെ പ്രധാന ഉദ്ദേശ്യം എക്വിറ്റി ക്യാപിറ്റൽ സമാഹരിച്ച് ബിസിനസിന്റെ തുടർ വളർച്ചയ്ക്കാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും കമ്പനി I P O വഴി പണം സമാഹരിക്കാം. അവർക്കു അവരുടെ ബിസിനസ്സിനായി പണം വേണമെങ്കിൽ, ഫണ്ടുകൾ വേണമെങ്കിൽ അവർ SEBIയിൽ ഐ പിഒയ്ക്ക് അപേക്ഷിക്കാം. ഐ പിഒയ്ക്ക് പകരം സാധാരണ ഇൻവെസ്റ്റർമാർക്ക് ഷെയറുകൾ നൽകും. അവരിൽ നിന്ന് ലഭിക്കുന്ന പണം അവർ ബിസിനസിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കും. അതിലൂടെ അവരുടെ ബിസിനസ് മുന്നോട്ട് വളരാൻ കഴിയും. അതുപോലെ ഒരു സാധാരണ ഇൻവെസ്റ്റർ, അതായത് എക്വിറ്റി ഇൻവെസ്റ്റർ, അവർക്കും ഇതിൽ ലാഭം ഉണ്ടാകും. അവർ പണം ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ റിട്ടേൺ നേടാം. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ പണം വർദ്ധിപ്പിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ക്യാപിറ്റലിന്റെ പ്രവാഹം ഇരുവശത്തും സമ്പദ്വ്യവസ്ഥയിൽ നല്ല രീതിയിൽ നടക്കുന്നു. ആർക്കു പണം വേണമോ അവർക്കു പണം ലഭിക്കുന്നു. ആർക്കു പണം ഇൻവെസ്റ്റ് ചെയ്യണമോ അവർക്കു ഇവിടെ റിട്ടേൺ ലഭിക്കാനുള്ള നല്ല സാധ്യതകളുണ്ട്. അതിനാൽ ഇനിഷ്യൽ പബ്ലിക് ഓഫർ എന്നത് കമ്പനി ആദ്യമായി അവരുടെ ഷെയറുകൾ പബ്ലിക്കിന് നൽകുന്ന ഘട്ടമാണ്, പണം സമാഹരിച്ച് അവരുടെ ബിസിനസ് വളർത്താനായി. ഇപ്പോൾ നാം ഫർദർ പബ്ലിക് ഓഫറിനെ കുറിച്ച് സംസാരിക്കാം. ഇതിനകം ലിസ്റ്റ് ചെയ്തിട്ടുള്ള, ഇതിനകം ഷെയറുകൾ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു കമ്പനി വീണ്ടും ഷെയറുകൾ ഇഷ്യൂ ചെയ്യുമ്പോൾ അതിനെ നാം ഫർദർ പബ്ലിക് ഓഫർ എന്ന് വിളിക്കുന്നു. അതായത് ഇതിനകം ഒരു കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഷെയറുകളിൽ ട്രേഡിംഗ് നടക്കുന്നു. എന്നാൽ ആ കമ്പനിക്ക് മാർക്കറ്റിൽ നിന്ന് കൂടുതൽ പണം വേണമെങ്കിൽ അവൾ ഒരു ഫർദർ പബ്ലിക് ഓഫറിലൂടെ മാർക്കറ്റിൽ നിന്ന് കൂടുതൽ പണം സമാഹരിക്കാം. ഈ പ്രക്രിയയെ നാം ഫർദർ പബ്ലിക് ഓഫർ എന്ന് വിളിക്കും. ഇതിനകം ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ഫർദർ പബ്ലിക് ഓഫറിലൂടെ മൂലധനം സമാഹരിക്കുന്നു. ഇപ്പോൾ നാം റൈറ്റ്സ് ഇഷ്യൂ എന്നതിലൂടെ ഓഫർ ചെയ്യുന്ന ഷെയറുകൾക്കുറിച്ച് സംസാരിക്കാം. ഇത് നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് അവരുടെ നിലവിലുള്ള നിക്ഷേപത്തിനും ഷെയറുകൾക്കും അനുസരിച്ച് അർഹതയുള്ളതാണ്. അതായത് നിങ്ങളുടെ നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്കാണ് ഈ അവസരം ലഭിക്കുന്നത്. അവർക്കുള്ള ഓഹരികൾ അവരുടെ ഉടമസ്ഥതയിലുള്ള ശതമാനത്തിൽ അതേ അനുപാതത്തിൽ നൽകപ്പെടും. അതിനെയാണ് റൈറ്റ്സ് ഇഷ്യൂ എന്ന് വിളിക്കുന്നത്. റൈറ്റ്സ് ഇഷ്യൂയിൽ ഈ ഓഫർ നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് അവരുടെ നിലവിലുള്ള ഓഹരി ഉടമസ്ഥതയുടെ പ്രോറേറ്റ അടിസ്ഥാനത്തിൽ നൽകേണ്ടതാണ്. ഷെയർ ഹോൾഡർമാർക്ക് ഈ ഓഫറിൽ പൂർണ്ണമായോ ഭാഗികമായോ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അവകാശമുണ്ട്.
നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് ഈ ഓഫറിൽ കൂടുതൽ ഓഹരികൾക്കായി അപേക്ഷിക്കാനോ ഭാഗികമായി അപേക്ഷിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായും അപേക്ഷിക്കാനോ കഴിയുന്ന ഒരു ഓപ്ഷനുണ്ട്. പ്രോ റേറ്റ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഓഹരികൾ ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ ഇൻവെസ്റ്റ്മെന്റിൽ പങ്കെടുക്കാൻ ആഗ്രഹമില്ലെങ്കിൽ അതും ചെയ്യാം. ഇത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഒരു ഇൻവെസ്റ്ററുടെ തീരുമാനമാണ് അവൻ ഇൻവെസ്റ്റ് ചെയ്യണമോ ചെയ്യാതിരിക്കണമോ അല്ലെങ്കിൽ ഭാഗികമായി ചെയ്യണമോ എന്നത്. ഇതായിരുന്നു റൈറ്റ്സ് ഇഷ്യൂ. ഇനി പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്താണെന്ന് മനസ്സിലാക്കാം. ഇഷ്യൂ എന്നത് എന്താണ് എന്നാൽ സെക്യൂരിറ്റികൾ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ ഗ്രൂപ്പിന് നൽകുന്നതാണ്. ഇത് റൈറ്റ്സ് ഇഷ്യൂയോ പബ്ലിക് ഇഷ്യൂയോ അല്ല. ഇത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ചില തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് ഓഹരികൾ നൽകുന്ന പ്രക്രിയയാണ് ഇത്. അതിനാൽ പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്നത് അർത്ഥം അതിൽ റൈറ്റ്സ് ഇഷ്യൂയോ അല്ല, അതുപോലെ തന്നെ പബ്ലിക് ഇഷ്യൂയോ അല്ല. അത് വളരെ സ്വകാര്യമായി മാത്രമാണ് നടത്തുന്നത്. അത് ചില നിക്ഷേപകർക്ക് മാത്രമാണ് ആ ഓഹരികൾ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ private placement, qualified institutional placement. അടുത്ത വിഷയം ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് ആണ്. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് എന്നത് എന്താണ് എന്ന് നോക്കാം. SEBI വളരെ വ്യക്തമായി വിഭാഗീകരിച്ചിട്ടുണ്ട് ഏതാണ് സ്ഥാപനങ്ങൾ എന്ന്. സ്ഥാപനങ്ങൾ എന്നത് ഉദാഹരണത്തിന് mutual fund company, insurance company അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ. ഇവയിൽ ഏതെങ്കിലും ഒരു സ്ഥാപനവും ഏതെങ്കിലും ലിസ്റ്റ് ചെയ്ത കമ്പനിയിൽ നിക്ഷേപം നടത്തുമ്പോൾ അതാണ് ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നാം ബോണസ് ഷെയറുകൾക്കുറിച്ച് സംസാരിക്കാം. ബോണസ് ഷെയറുകൾ എന്നത് നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് നൽകുന്നവയാണ്. ഏതെങ്കിലും പ്രതിഫലം ഇല്ലാതെ, അവരോട് ചോദിക്കാതെ തന്നെ അവർക്ക് ഷെയറുകൾ അലോട്ട് ചെയ്യപ്പെടുന്നു. ഈ ബോണസ് ഷെയറുകൾ നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് അവരുടെ സമ്മതം കൂടാതെ അലോട്ട് ചെയ്യപ്പെടുന്നവയാണ്. നിങ്ങളുടെ നിലവിലുള്ള ഷെയർ ഹോൾഡർമാർക്ക് ബോണസ് ഷെയറുകൾ നൽകപ്പെടുന്നു. ഏത് അനുപാതത്തിലാണ് ബോണസ് ഷെയറുകൾ നൽകേണ്ടത് എന്നതാണ്. ഇത് ഒരു കമ്പനിയെ ആശ്രയിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് അല്ലെങ്കിൽ അപ്പോൾ ബോണസിന്റെ അനുപാതം ഒന്ന് ആണ്. അതിനർത്ഥം ഒരു ഇൻവെസ്റ്ററുടെ പക്കൽ ഒരു ഷെയർ ഉണ്ടെങ്കിൽ കമ്പനി അവർക്ക് കൂടി ഒരു ഷെയർ കൂടി നൽകും. അതായത് ബോണസ് ഷെയറുകൾ ആയി ഒരു ഇൻവെസ്റ്ററുടെ പക്കൽ എത്ര ഷെയറുകൾ ഉണ്ടോ അത്രയും അനുപാതത്തിൽ. Company one ratio to one എന്ന അനുപാതത്തിൽ ബോണസ് ഷെയറുകൾ ഇഷ്യൂ ചെയ്താൽ ഒരാൾക്ക് ഒരു ഷെയർ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു ഷെയർ കൂടി ലഭിക്കും. ഇതാണ് ബോണസ് ഷെയറുകളുടെ ഏറ്റവും ലളിതമായ നിർവചനം. ഇപ്പോൾ ഈസോപ്പുകൾക്കുറിച്ച് സംസാരിക്കാം. എംപ്ലോയീസ് സ്റ്റോക്ക് ഓപ്ഷൻ സ്കീം എന്നത് ചില കമ്പനികൾ അവരുടെ ജീവനക്കാർക്ക് ഇൻസെന്റീവായി ഈസോപ്പുകൾ നൽകുന്നു, ചില വർഷങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം അല്ലെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ. കമ്പനികൾ അവരുടെ ബിസിനസ്സിൽ ചെറിയൊരു ഓഹരി നേടാൻ ജീവനക്കാർക്ക് അനുവദിക്കുന്നു. ഇത് ഒരു ഇൻസെന്റീവായാണ് നൽകുന്നത് അവരുടെ ജീവനക്കാർക്ക്. ഇപ്പോൾ ഡിപ്പോസിറ്ററി റിസീപ്റ്റ്സ് സ്കീമിനെക്കുറിച്ച് സംസാരിക്കാം. ഡിപ്പോസിറ്ററി റിസീപ്റ്റ്സ് എന്നത് സാമ്പത്തിക ഉപകരണങ്ങളാണ്. ഇവ ഒരു ലോക്കൽ കമ്പനിയുടെ ഓഹരികളെ പ്രതിനിധീകരിക്കുന്നു, പക്ഷേ അവ രാജ്യത്തിന് പുറത്തുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യപ്പെടുന്നു. ദിയ സാധാരണയായി വിദേശ കറൻസിയിൽ, സാധാരണയായി ഡോളറിലായിരിക്കും ഇറക്കിവിടുന്നത്. ഇത് ഞാൻ വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റാണ്, ലോൺ കമ്പനിയുടെ ഷെയറുകൾ പ്രതിനിധീകരിക്കുന്നതും എന്നാൽ പുറത്തുള്ള ഏതെങ്കിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തതുമാണ്.
ഉദാഹരണത്തിന്, ഇന്ത്യയിലെ I T കമ്പനികളെപ്പറ്റി പറയുമ്പോൾ ഇൻഫോസിസ് പോലുള്ള കമ്പനികളെ എടുത്തു പറയാം. അവയുടെ ഷെയറുകൾ യുഎസിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ, ഉദാഹരണത്തിന് നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഇൻഫോസിസ് ഡിപ്പോസിറ്ററി റിസീറ്റ് എന്ന് വിളിക്കും. നാസ്ഡാക്കിൽ അല്ലെങ്കിൽ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളവയെ അമേരിക്കൻ ഡിപ്പോസിറ്ററി റെസീറ്റ്സ് ആൽഡർ എന്ന് വിളിക്കുന്നു. അവ യുഎസിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്തെ, ഉദാഹരണത്തിന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഗ്ലോബൽ ഡിപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് വിളിക്കും. അതിനാൽ വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇതിൽ കുഴപ്പപ്പെടേണ്ടതില്ല. ചോദ്യം വന്നാൽ നമുക്ക് അതിന് ഉത്തരം നൽകാൻ കഴിയും. ഇപ്പോൾ നാം സെക്കൻഡറി മാർക്കറ്റിനെക്കുറിച്ച് സംസാരിക്കാം. പ്രൈമറി മാർക്കറ്റിൽ കമ്പനി ആദ്യമായി ഷെയറുകൾ ഇൻവെസ്റ്റർമാർക്ക് ഇഷ്യൂ ചെയ്യുമ്പോൾ സെക്കൻഡറി മാർക്കറ്റ് ആ ഷെയറുകൾക്ക് ലിക്വിഡിറ്റി നൽകുന്നു. അതായത്, ഷെയറുകൾ മാർക്കറ്റിൽ എത്തിയാൽ അവ സ്വതന്ത്രമായി ട്രേഡ് ചെയ്യാവുന്നതാണ്. അതിനാൽ അവിടെ വാങ്ങുന്നവരും വിൽക്കുന്നവരും ഇരുവരും ഉണ്ടാകും. ഉദാഹരണത്തിന് നാം എസ് ബി ഐ ബാങ്കിനെ എടുത്തു പറയാം. ഇന്ന് എസ് ബി ഐയുടെ ഷെയറുകൾ ആരെങ്കിലും വാങ്ങണമെങ്കിൽ അവർ നേരിട്ട് വാങ്ങാൻ കഴിയും, എക്സ്ചേഞ്ച് വഴി വാങ്ങാൻ കഴിയും. വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എളുപ്പത്തിൽ വിൽക്കാൻ കഴിയും. അതിനാൽ ഇതാണ് ലിക്വിഡിറ്റി എന്നത് ഒരു രീതിയിൽ സെക്കൻഡറി മാർക്കറ്റ് നമുക്ക് നൽകുന്നത്. Is of the ലിക്വിഡിറ്റിയാണ് സെക്കൻഡറി market നൽകുന്നത്. അതിനാൽ നിലവിലുള്ള ഷെയർ വാങ്ങുന്നവർക്കും സെക്കൻഡറി മാർക്കറ്റിൽ ട്രാൻസാക്ഷൻ നടത്താൻ കഴിയും, അവർക്ക് വാങ്ങാനും വിൽക്കാനും കഴിയും. ഇപ്പോൾ നാം നോക്കാം, സെക്കൻഡറി മാർക്കറ്റിൽ ചില മാർക്കറ്റ് പങ്കാളികൾ ഉണ്ടാകുന്നു. ആ മാർക്കറ്റ് പങ്കാളികൾ ആരൊക്കെയാണ്, ആരുടെ മുഖാന്തരമാണ് ട്രേഡ് സാധ്യമാകുന്നത് എന്ന് നോക്കാം. സെക്കൻഡറി മാർക്കറ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. എക്സ്ചേഞ്ച് ട്രേഡ് മാർക്കറ്റ് എന്നത് ആദ്യം മനസ്സിലാക്കാം. എക്സ്ചേഞ്ച് എന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഇന്ത്യയിലെ രണ്ട് പ്രധാന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ്. ഇതിൽ നിന്ന് ഞാൻ പറയേണ്ടതാണെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് എൻ എസ് ഇയിൽ നൂറിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ട്രേഡിംഗ് വോള്യവും എൻ എസ് ഇയിലാണ് നടക്കുന്നത്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ഇൻവെസ്റ്റർമാർക്ക് നൽകുന്നു. അതിലൂടെ അവർക്ക് ഏത് സെക്യൂരിറ്റിയിലും വാങ്ങാനും ഏത് സെക്യൂരിറ്റിയും വിൽക്കാനും കഴിയും. ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖേന മാത്രമേ ഇത് സാധ്യമാകൂ. സ്റ്റോക്ക് എക്സ്ചേഞ്ച് തന്റെ ഓതറൈസ്ഡ് വ്യക്തികളെ, മെമ്പർമാരെ ഉണ്ടാക്കുന്നു, അവർക്ക് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം നൽകുന്നു. അതിനുശേഷം ആ ഓതറൈസ്ഡ് വ്യക്തികളും എക്സ്ചേഞ്ചിന്റെ മെമ്പർമാരും അവരുടെ ക്ലയന്റുകൾക്ക് ആ പ്ലാറ്റ്ഫോം നൽകുന്നു. അതിലൂടെ ക്ലയന്റുകൾ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രാൻസാക്ഷനുകൾ നടത്താനും വാങ്ങലും വിൽപ്പനയും നടത്താനും കഴിയും. ഇവയാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. അടുത്ത വിഷയം ട്രേഡിംഗ് ആണ്. ഏതെങ്കിലും സെക്യൂരിറ്റി വാങ്ങാനും വിൽക്കാനും ഉള്ള ഔപചാരിക ട്രേഡിംഗ് എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും സെക്യൂരിറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ അതാണ് ട്രേഡിംഗ്.
അതിനാൽ ഇത് ഒരു കരാർ ആണ്. ഇതിനെ ട്രേഡിംഗ് എന്നാണ് വിളിക്കുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ ട്രേഡിംഗ് ചെയ്യുന്നു എന്ന്, അതിന്റെ അർത്ഥം നിങ്ങൾ എന്തെങ്കിലും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നു എന്നതാണ്, ഏത് പ്ലാറ്റ്ഫോമിലായാലും ഏത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലായാലും. ഇന്ത്യയിൽ നിങ്ങൾ വാങ്ങലോ വിൽപ്പനയോ ചെയ്യുമ്പോൾ അതെല്ലാം ട്രേഡിംഗ് ആയി കണക്കാക്കപ്പെടും. ക്ലിയറിംഗ്, സെറ്റിൽമെന്റ്, റിസ്ക് മാനേജ്മെന്റ് എന്നിവയും എക്സ്ചേഞ്ച് നമുക്ക് നൽകുന്ന സേവനങ്ങളാണ്. ക്ലിയറിംഗ് സെറ്റിൽമെന്റ് എന്നത് ട്രാൻസാക്ഷൻ കഴിഞ്ഞ് ലഭിക്കുന്ന സൗകര്യങ്ങളാണ്, അതായത് നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞു എന്നർത്ഥം. ഇപ്പോൾ ക്ലിയറിംഗ് സെറ്റിൽമെന്റ് എന്നത് നിങ്ങൾ ഷെയറുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആരോ ഒരാൾ അവ വിൽക്കേണ്ടതുണ്ട്. അതിനാൽ അവന്റെ ഡിമാറ്റിൽ നിന്ന് ഷെയറുകൾ എടുത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. നിങ്ങൾ നൽകിയ പണം ആ ഇൻവെസ്റ്ററുടെ അക്കൗണ്ടിലേക്ക് പോകും. അതിനാൽ ഈ ക്ലിയറിംഗ് സൗകര്യവും സെക്കൻഡറി മാർക്കറ്റിന്റെ ഭാഗമാണ്. കൂടാതെ risk management cell, N S E, B S E, നമ്മുടെ എല്ലാ എക്സ്ചേഞ്ചുകളിലും റിസ്ക് മാനേജ്മെന്റ് സെൽ ഉണ്ടാകും. റിസ്ക് മാനേജ്മെന്റ് സെൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ ഇൻവെസ്റ്റർമാർക്കായി മാത്രമാണ്. അതായത് ഒരു ഇൻവെസ്റ്ററുടെ നഷ്ടം കൂടാതിരിക്കാനും എല്ലാ റിസ്ക് മാനേജ്മെന്റ് സെല്ലുകളും അതിനായി പ്രവർത്തിക്കുന്നു. എൻ എസ് ഇയിലോ ബി എസ് ഇയിലോ അംഗീകൃത അംഗങ്ങളായ എല്ലാ ബ്രോക്കർമാർക്കും, അതായത് സെക്യൂരിറ്റി മാർക്കറ്റിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർക്കും അവരുടെ സ്വന്തം റിസ്ക് മാനേജ്മെന്റ് സെൽ ഉണ്ടാകും. ഈ സെൽ ഓരോ ഇൻവെസ്റ്ററെയും പ്രത്യേകം ശ്രദ്ധിക്കുന്നു, അവരുടെ സെക്യൂരിറ്റികളും നഷ്ടങ്ങളും നിരീക്ഷിക്കുന്നു. ഇത്തരം കേസുകളിൽ വിപണിയിലെ അസ്ഥിരതയുണ്ടാകുമ്പോൾ ഈ റിസ്ക് മാനേജ്മെന്റ് സെൽ വളരെ സജീവമാകുന്നതാണ് കാണാറ്. ഒരു ഇൻവെസ്റ്റർക്ക് കൂടുതൽ നഷ്ടം സംഭവിക്കാതിരിക്കാൻ ഇവർ അതിനെ തടയാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ നാം മാർക്കറ്റ് പങ്കാളികളും അവരുടെ പ്രവർത്തനങ്ങളും കുറിച്ച് സംസാരിക്കാം. ആദ്യം വരുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ വാങ്ങുന്നവരും വിൽക്കുന്നവരും ഉണ്ടാകുന്ന സ്ഥലമാണ്. അതായത് ഏതെങ്കിലും സെക്യൂരിറ്റിയുടെ വാങ്ങുന്നവൻ അവിടെയുണ്ട്, അതുപോലെ തന്നെ വിൽക്കുന്നവനും അവിടെയുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സെക്യൂരിറ്റിയിൽ വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ നിങ്ങൾക്ക് ഇവിടെ നടത്താൻ കഴിയും. ലിസ്റ്റ് ചെയ്ത സെക്യൂരിറ്റികൾ എന്നത് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ സെക്യൂരിറ്റികളും ഉൾപ്പെടുന്നു. അവയിൽ നാം വാങ്ങലും വിൽപ്പനയും നടത്താൻ കഴിയും. അതിനാൽ നിങ്ങൾ ലിസ്റ്റ് ചെയ്ത സെക്യൂരിറ്റികളിൽ നിക്ഷേപം നടത്തുമ്പോൾ അത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി മാത്രമേ നടക്കുകയുള്ളൂ. ഉദാഹരണത്തിന് N S E, B S E എന്നിവ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് പ്രധാനമായും ഈ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ പ്രധാനമായ വോള്യൂമും ഇവിടെയാണ് നടക്കുന്നത്. ഇപ്പോൾ നാം ഡിപ്പോസിറ്ററീസ് സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കാം. ഡിപ്പോസിറ്ററികൾ എന്നത് നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതായത് നിങ്ങൾ നടത്തിയ എല്ലാ നിക്ഷേപങ്ങളും നിങ്ങളുടെ ഷെയറുകളും ഡിബഞ്ചറുകളും എല്ലാം ഒരു ഡിപ്പോസിറ്ററിയിൽ പൂർണ്ണമായും ഇലക്ട്രോണിക് ഫോമിലാണ് സൂക്ഷിക്കപ്പെടുന്നത്. അതെ, ഡിപ്പോസിറ്ററി അവയെ ഇലക്ട്രോണിക് ഫോമിൽ യൂണിറ്റുകളായി സൂക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന എല്ലാ നിക്ഷേപങ്ങളും ഒരു വിധത്തിൽ ഡിപ്പോസിറ്ററിയിൽ സുരക്ഷിതമായി നിലനിൽക്കുന്നു. നിക്ഷേപകർക്ക് ഡിപ്പോസിറ്ററി അക്കൗണ്ട് തുറക്കാൻ കഴിയുന്നത് രജിസ്റ്റർ ചെയ്ത ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പന്റുകൾ മുഖേനയാണ്. നിലവിൽ ഇന്ത്യയിൽ രണ്ട് ഡിപ്പോസിറ്ററികൾ ഉണ്ട്: സെറ്റ്സ, സെൻട്രൽ ഡിപ്പോസിറ്ററി സർവീസസ് ലിമിറ്റഡ് യും നാഷണൽ ഡിപ്പോസിറ്ററി സർവീസസ് ലിമിറ്റഡ് യും.
ഇവയാണ് SEBIയുടെ അംഗീകൃത രണ്ട് ഡിപ്പോസിറ്ററികൾ. ഇവയിൽ ഒരു അംഗീകൃത ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പന്റിന്റെ മുഖേന അക്കൗണ്ട് തുറക്കേണ്ടതുണ്ട്. എല്ലാ ബ്രോക്കർമാരും, അതായത് നമ്മുടെ N S E, B S E അംഗങ്ങൾ, ഇവയിൽ ഏതിലുമാണ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. ഏതൊരു നിക്ഷേപകനും ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുമ്പോൾ, അത് എൻ എസ് ഡി എല്ലിലായാലും സി ഡി എസ് എല്ലിലായാലും, അവർ വാങ്ങുന്ന എല്ലാ ഷെയറുകളും ഇലക്ട്രോണിക് ഫോമിൽ ഈ അംഗീകൃത പാർട്ടിസിപ്പന്റുകളുടെ പക്കലായിരിക്കും സൂക്ഷിക്കപ്പെടുക. ഇപ്പോൾ നാം ട്രേഡിംഗ് മെമ്പറും സ്റ്റോക്ക് ബ്രോക്കർമാരും സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ ഇവരാണ് അംഗീകൃത പാർട്ടിസിപ്പന്റുകളും അംഗീകൃത മെമ്പർമാരുമാണ് N S E, B S E പോലുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ. ഇവർക്കാണ് എൻ എസ് ഇയുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അർത്ഥം, എൻ എസ് ഇ അംഗീകാരം നൽകിയ പാർട്ട്ണർ അല്ലെങ്കിൽ മെമ്പർ ആണെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റർമാരെ എക്വിറ്റി മാർക്കറ്റുകളിലും എക്സ്ചേഞ്ചുകളിലും നിക്ഷേപിക്കാൻ പങ്കെടുപ്പിക്കാൻ അനുവാദമുണ്ട്. എൻ എസ് ഇയുടെ അംഗീകൃത മെമ്പർ ആണെങ്കിൽ ആ വ്യക്തിക്ക് എൻ എസ് ഇയിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കും. ബി എസ് ഇയുടെ അംഗീകൃത മെമ്പർ ആണെങ്കിൽ അവൻ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനികളിലും വാങ്ങലും വിൽപ്പനയും നടത്താൻ കഴിയും. അതിനാൽ ഒരു സ്റ്റോക്ക് മെമ്പർ എന്നതിന്റെ പ്രധാന ജോലി തന്റെ ഇൻവെസ്റ്റർമാരുടെ എല്ലാ നിക്ഷേപങ്ങളും ഷെയർ മാർക്കറ്റിൽ നടത്താൻ സഹായിക്കുകയാണ്. ആ പ്രത്യേക എക്സ്ചേഞ്ച് വഴി. ഓതറൈസ്ഡ് പേഴ്സൺ എന്നത് ബ്രോക്കർമാരുടെ ഏജന്റുമാരാണ്. അതായത് ഓതറൈസ്ഡ് പേഴ്സൺ എന്നത് ബ്രോക്കർമാരാണ്. അവർ ഇതിനകം തന്നെ N S E, B S E എന്നിവയിൽ രജിസ്റ്റർ ചെയ്ത മെമ്പർമാരാണ്. അവർക്ക് തങ്ങളുടെ കീഴിൽ ഓതറൈസ്ഡ് പേഴ്സൺ അഥവാ സബ് ബ്രോക്കർമാരെ ഉണ്ടാക്കാൻ കഴിയും. ഈ സബ് ബ്രോക്കർമാർക്ക് തങ്ങളുടെ ക്ലയന്റുകളുടെ നിക്ഷേപങ്ങൾ മാർക്കറ്റിൽ നടത്താൻ കഴിയും. അതിനാൽ പറയാനുള്ളത്, ഒരു വലിയ ബ്രോക്കർ ഉണ്ട്, അവൻ എൻ എസ് ഇയും ബി എസ് ഇയും അംഗത്വം എടുത്തിട്ടുണ്ട്. അവൻ തന്റെ കീഴിൽ സബ് ബ്രോക്കർമാരെ ഉണ്ടാക്കാൻ കഴിയും. അതിനാൽ ജോയിന്റ് ആയി രജിസ്റ്റർ ചെയ്ത സബ് ബ്രോക്കർ ആണെങ്കിൽ അതിനെ ഓതറൈസ്ഡ് പേഴ്സൺ എന്ന് വിളിക്കും. ഈ രണ്ട് ഓതറൈസ്ഡ് പേഴ്സണുകളും എൻ എസ് ഇയിലും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നാം കസ്റ്റോഡിയൻ എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. കസ്റ്റോഡിയൻ എന്നത് വലിയ ക്ലയന്റുകളുടെ ഫണ്ടുകളും സെക്യൂരിറ്റികളും കൈവശം വയ്ക്കാനുള്ള ഉത്തരവാദിത്വം വഹിക്കുന്ന സ്ഥാപനമാണ്. സാധാരണയായി ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, വിദേശ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർമാർ എന്നിവർക്കാണ് ഇവ സഹായം നൽകുന്നത്. ഇവ ഏത് കാര്യങ്ങളിൽ സഹായിക്കുന്നു എന്ന് നോക്കാം. ഇവ ക്ലയന്റിന്റെ സെക്യൂരിറ്റികളും ഫണ്ടുകളും സംരക്ഷിക്കുന്നതും സെക്യൂരിറ്റികളുമായി ബന്ധപ്പെട്ട് ക്ലയന്റിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും ശേഖരിക്കുന്നതും ക്ലയന്റിന്റെ സെക്യൂരിറ്റികൾ കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ക്ലയന്റിനെ അറിയിക്കുന്നതും അവരുടെ പോർട്ട്ഫോളിയോയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കുന്നതും എന്നിവയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം കസ്റ്റോഡിയൻ ചെയ്യുന്ന ജോലികളാണ്. ഇപ്പോൾ നാം ക്ലിയറിംഗ് കോർപ്പറേഷനെക്കുറിച്ച് സംസാരിക്കാം. ക്ലിയറിംഗ് കോർപ്പറേഷൻ രൂപീകരിച്ചിരിക്കുന്നത് നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിനാണ്. ക്ലിയറിംഗ് കോർപ്പറേഷൻ ഉറപ്പാക്കുന്നത് നിക്ഷേപകർ അഥവാ പണം നിക്ഷേപിച്ചവരും പണം പിൻവലിച്ചവരും, അതായത് ഷെയറുകൾ വിറ്റവർക്കും സമയബന്ധിതമായി പണമടയ്ക്കൽ ലഭിക്കുമെന്നാണ്.
അതിനാൽ ഇതാണ് ക്ലിയറിംഗ് കോർപ്പറേഷന്റെ ജോലി. ക്ലിയറിംഗ് കോർപ്പറേഷൻ ഒരു എക്സ്ചേഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര നിയമസ്ഥാപനമായിരിക്കാം. ക്ലിയറിംഗ് ബാങ്ക്. ക്ലിയറിംഗ് ബാങ്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടനിലക്കാരനാണ് ക്ലിയറിംഗ് മെമ്പർമാരും ക്ലിയറിംഗ് കോർപ്പറേഷനും തമ്മിൽ. ക്ലിയറിംഗ് മെമ്പർമാർക്ക് ഉത്തരവാദിത്വം ഉണ്ട് ഫണ്ടുകൾ ക്ലിയറിംഗ് ബാങ്കിൽ ലഭ്യമായിരിക്കണമെന്ന് ഉറപ്പാക്കാൻ, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടന്ന ട്രേഡുകൾ സെറ്റിൽ ചെയ്യുന്നതിനുള്ള ബാധ്യതകൾ നിറവേറ്റാൻ. നിങ്ങൾ നടത്തിയ എല്ലാ ട്രേഡുകളും വിൽപ്പനകളും സെറ്റിൽ ചെയ്യുന്നത്, അതാണ് ക്ലിയറിംഗ് ബാങ്കിന്റെ ജോലി. അടുത്ത വിഷയം ഇൻസ്റ്റിറ്റ്യൂഷണൽ പാർട്ടിസിപ്പന്റ്സ് ആണ്. നമ്മുടെ സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ ട്രേഡിംഗ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഏവയാണ്? സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ വാങ്ങലും വിൽപ്പനയും നടത്തുന്ന സ്ഥാപനങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മ്യൂച്വൽ ഫണ്ടുകളാണ്. മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ന് ട്രസ്റ്റുകൾ ആയി സ്ഥാപിതമായിട്ടുണ്ട്. ജനങ്ങളുടെ സംരക്ഷിത നിക്ഷേപങ്ങൾ സമാഹരിച്ച് അവയെ വിവിധ ആസ്തി വിഭാഗങ്ങളിൽ, അതായത് ഇക്വിറ്റി, കമോഡിറ്റി, കറൻസി തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നു. നിങ്ങളുടെ നിക്ഷേപം നിർവചിച്ച നിക്ഷേപ ലക്ഷ്യങ്ങൾ വഴി നടത്തപ്പെടുന്നു. അതായത് സ്കീമിന്റെയും ആ നിക്ഷേപകരുടെയും പൊതുവായ നിക്ഷേപ ലക്ഷ്യങ്ങൾ ഉള്ളവർ ആ പ്രത്യേക മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താം. അതിലൂടെ അവരുടെ നിക്ഷേപ ലക്ഷ്യങ്ങൾ നേടാനും കഴിയും. നാം വളരെ വിശദമായി ഈ സീരീസിൽ മ്യൂച്വൽ ഫണ്ടിനെക്കുറിച്ച് ഫൈവ് വരെ ഉൾപ്പെടുത്തി വിശദീകരിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ മറ്റ് വീഡിയോകളും നിങ്ങൾക്ക് കാണാം. ഇൻഷുറൻസ് കമ്പനികൾ. ഇൻഷുറൻസ് കമ്പനികളിലെ ബിസിനസ് എന്നത് സാധാരണയായി ആസ്തികൾ ഇൻഷുർ ചെയ്യുന്നതാണ് എന്ന് കാണാം. ഇൻഷുറൻസ് കമ്പനികൾക്ക് വളരെ വലിയ കോർപ്പസ് ലഭിക്കുന്നു, അതായത് വളരെ വലിയ രീതിയിൽ ഫണ്ടുകളുടെ ഒഴുക്ക് അവരിലേക്ക് വരുന്നു. ഈ ഫണ്ടുകളുടെ ഒഴുക്കിൽ അവർ പങ്കാളികളാകുന്നു, എക്സ്ചേഞ്ചുകൾ വഴി നിക്ഷേപം നടത്തുന്നു. ഇക്വിറ്റി മാർക്കറ്റുകളിൽ വരുന്ന നിക്ഷേപങ്ങളിൽ വലിയൊരു പങ്ക് നമ്മുടെ ഇൻഷുറൻസ് കമ്പനികൾ നിക്ഷേപിച്ചിട്ടുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനി ഒരു രീതിയിൽ നിക്ഷേപം ചെയ്യുമ്പോൾ അവർ പങ്കാളികളാകുന്നു. ഇക്വിറ്റികളിൽ ഇതിനെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ഇൻഷുറൻസ് കമ്പനി, വിദേശ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർമാർ, ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥാപനങ്ങളും കമ്പനികളും ഇവിടേക്ക് നിക്ഷേപം നടത്തുന്നു. ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന ഏത് വിദേശ സ്ഥാപനവും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഇൻകോർപ്പറേഷൻ ആണെങ്കിൽ അവർക്ക് SEBIയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും സ്ഥാപനം ഇന്ത്യയിൽ നിക്ഷേപം ചെയ്യാൻ ആഗ്രഹിച്ചാൽ അതിനെ നാം F P I foreign portfolio investment എന്ന് വിളിക്കും. നിക്ഷേപം ചെയ്യാൻ അനുമതി നിർബന്ധമാണ്. കോർപ്പറേറ്റ് ട്രഷറി, അതായത് വലിയ വലിയ കോർപ്പറേറ്റുകൾക്കും കമ്പനികൾക്കും ചില ട്രഷറി ഫണ്ടുകൾ ഉണ്ടാകും. ബിസിനസ്സിൽ താൽക്കാലികമായി ഉപയോഗിക്കാത്ത ചില പണം അവർക്കുണ്ടാകും, അതാണ് അവർ നിക്ഷേപിക്കുന്നത്. ഏതെങ്കിലും ആസ്തി വിഭാഗത്തിലോ മാർക്കറ്റിലൂടെയോ ഏതെങ്കിലും എക്സ്ചേഞ്ചുകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റികളിലോ നിക്ഷേപം ചെയ്യുമ്പോൾ അവർക്ക് മാർക്കറ്റിൽ പങ്കാളികളാകാൻ സാധിക്കും. അവരെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ പാർട്ടിസിപ്പന്റ്സ് എന്ന് വിളിക്കും. കോർപ്പറേറ്റ് ട്രഷറിയും വീണ്ടും ഇൻസ്റ്റിറ്റ്യൂഷണൽ പാർട്ടിസിപ്പന്റുകളായി കണക്കാക്കപ്പെടുന്നു.
ഇപ്പോൾ നാം റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്നത്, അതായത് ഒരു പ്രത്യേക നിക്ഷേപകൻ, അവനെ റീറ്റെയിൽ എന്ന് കരുതുന്നു. ഒരൊറ്റ എന്റിറ്റിയായ വ്യക്തി ഇന്ന് വിവിധ മാർക്കറ്റുകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റിലോ ഡെറ്റ് മാർക്കറ്റിലോ നിക്ഷേപം ചെയ്യുമ്പോൾ അതിനെ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തി തന്നെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ അതിനെ നാം റീറ്റെയിൽ എന്ന് പറയുന്നു. റീറ്റെയിൽ എന്നത് നിക്ഷേപകരുടെ ഒരു വലിയ വട്ടമാണ്, അതിനെ നാം റീറ്റെയിൽ എന്ന് കണക്കാക്കുന്നു. ഞാൻ ഒരു കാര്യവും പറയാൻ ആഗ്രഹിക്കുന്നു, അതായത് പാർട്ടിസിപ്പേഷൻ, പ്രത്യേകിച്ച് റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ, അതിന്റെ മൂല്യം രണ്ട് ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ അത് റീറ്റെയിൽ ഇൻവെസ്റ്ററായി പരിഗണിക്കും. സുഹൃത്തുക്കളെ, ഇതാണ് ചാപ്റ്റർ നമ്പർ രണ്ടിൽ നിന്ന് എല്ലാം പി എം എസ്, അതായത് P M S exam S M Cs ഇരുപത്തി ഒന്ന് പി എം എസ് ഡിസ്ട്രിബ്യൂട്ടറിന്റെ. അതിനാൽ ഈ ചാപ്റ്റർ, അതാണ് ചാപ്റ്റർ നമ്പർ രണ്ട്. കൂടാതെ നോക്കൂ, മൊത്തം പന്ത്രണ്ട് ചാപ്റ്ററുകൾ ഉണ്ടാകാനാണ് പോകുന്നത്. ഞാൻ വീണ്ടും പറയട്ടെ, N D P S P M S എക്സാമിൽ പന്ത്രണ്ട് ചാപ്റ്ററുകൾ ഉണ്ട്. അതിൽ ആദ്യത്തെ ആറു ചാപ്റ്ററുകൾ വളരെ അടിസ്ഥാനപരമാണ്. അതായത് പി എം എസിന്റെ നിർവചനം പോലും ആരംഭിക്കുന്നത് ചാപ്റ്റർ നമ്പർ ഏഴിൽ നിന്ന് ആണ്. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചാപ്റ്ററുകൾ, ഈ അവസാന ചാപ്റ്ററുകൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ഏകദേശം എഴുപത് ശതമാനം സിലബസും ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചാപ്റ്ററുകളിൽ നിന്നാണ് വരുന്നത്. ആദ്യത്തെ ആറു ചാപ്റ്ററുകൾ അടിസ്ഥാനപരമാണ്. ഏകദേശം മുപ്പത് ശതമാനം ആദ്യ ആറു ചാപ്റ്ററുകളിൽ നിന്നാണ് വരുന്നത്. അതായത് നിങ്ങളുടെ മുപ്പത് മാർക്ക് ആദ്യ ആറു ചാപ്റ്ററുകളിൽ നിന്നാണ് വരിക. അതായത് ഓരോ ചാപ്റ്ററും ഏകദേശം അഞ്ച് മുതൽ ആറ് മാർക്ക് വരെ ആയിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് വളരെ ലളിതമായ ഭാഷയിലാണ് പറഞ്ഞത്. ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് നാല് മുതൽ അഞ്ച് ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയ ചില ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് നോക്കാം. ഒരു ലിസ്റ്റഡ് കമ്പനി ഷെയറുകൾ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രം ഇഷ്യൂ ചെയ്യുന്നു. ഇത് പബ്ലിക് ഇഷ്യൂ അല്ലെങ്കിൽ നേച്ചർ അല്ലെങ്കിൽ മറ്റൊന്നുമല്ലെങ്കിൽ അതിന് എന്താണ് പേര്? Dash preferential issue, private placement അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്ട്. ഞാൻ വളരെ വ്യക്തമായി കണ്ടു, ഈ പ്രിഫറൻഷ്യൽ ഇഷ്യൂ എന്നത് ചില തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമാണ് നൽകുന്നത്. അതിനാൽ അതിനെ നാം ന്യൂ റൈറ്റ്സ്, റൈറ്റ്സ് അല്ല, അല്ലെങ്കിൽ പബ്ലിക് ഇഷ്യൂ അല്ല എന്ന് വിളിക്കുന്നു. അതിനാൽ ഉത്തരം ഇതാണ്, പ്രിഫറൻഷ്യൽ ഇഷ്യൂ. താഴെ പറയുന്നവയിൽ ഏതാണ് പബ്ലിക് ഇഷ്യൂ ഓഫ് ഡെപ്റ്റിന് ആവശ്യമായത്? ഡെപ്റ്റ് ഇഷ്യൂ സൈസ് അഞ്ചായിരം കോടി രൂപയേക്കാൾ കൂടുതലായിരിക്കണം. ഡെപ്റ്റ് ഇൻട്രസ്റ്റും പ്രിൻസിപ്പലും ഗ്യാരണ്ടിയുള്ളതായിരിക്കണം. ഡെപ്റ്റ് ഇഷ്യൂ നിർബന്ധമായും വേണം. ഡെപ്റ്റ് ഇഷ്യൂവിന് കുറഞ്ഞത് ഒരു കമ്പനി വേണം. അതിനാൽ ഇതിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. ഉത്തരം ഇതാണ്, ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് നിർബന്ധമായും ക്രെഡിറ്റ് റേറ്റഡ് ആയിരിക്കണം. അതായത് ആരെങ്കിലും ഡെപ്റ്റ് സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യുമ്പോൾ ആ ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് നിർബന്ധമായും ക്രെഡിറ്റ് റേറ്റഡ് ആയിരിക്കണം. ക്രെഡിറ്റ് റേറ്റിംഗ് അതിന് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു ഡെപ്റ്റ് സെക്യൂരിറ്റി പബ്ലിക് ആയി പ്രദർശിപ്പിക്കുമ്പോൾ സെക്യൂരിറ്റി മാർക്കറ്റിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ ഇവയാണ്: ലിക്വിഡിറ്റി നൽകുക, പ്ലാറ്റ്ഫോം നൽകുക, വിവരങ്ങൾ നൽകുക.
പബ്ലിക് കമ്പനികളെക്കുറിച്ച് പറയുമ്പോൾ സെക്കൻഡറി മാർക്കറ്റ് നമുക്ക് ലിക്വിഡിറ്റിയും ഒരു പ്ലാറ്റ്ഫോമും ആവശ്യമായ എല്ലാ വിവരങ്ങളും നൽകുന്നു, പ്രത്യേകിച്ച് പബ്ലിക് ആയി ലിസ്റ്റ് ചെയ്ത കമ്പനികൾക്ക്. അതിനാൽ ഉത്തരം ഇതാണ്: ഒരു ഇന്റർമീഡിയറിയുടെ അണ്ടർടേക്കിംഗ് അൺസബ്സ്ക്രൈബ്ഡ് പോർഷനിൽ പുതിയ ഇഷ്യൂയുടെ തുടക്കഘട്ടത്തിൽ, അതാണ് ഹാർഡ് അണ്ടർറൈറ്റിംഗ് എന്ന് വിളിക്കുന്നത്. Soft underwriting, revocable underwriting, unrevocable underwriting എന്നിവയും ഉണ്ട്. അതിനാൽ ഉത്തരം നാലാമത്തേതായ ഹാർഡ് അണ്ടർറൈറ്റിംഗ് ആണ്. ചോദ്യം അഞ്ചാമത്തേതാണ് ട്രേഡ്, അതായത് സ്ക്വയർ ചെയ്യുന്നത്. അതിന് ഷെയറുകളുടെ ഡെലിവറി ആവശ്യമായില്ല. എക്സ്ചേഞ്ച് ഗ്യാരണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ, എക്സ്ചേഞ്ച് അത് റദ്ദാക്കുകയാണെങ്കിൽ ട്രേഡിംഗ് വോള്യം കണക്കാക്കുമ്പോൾ അത് പരിഗണിക്കില്ല. ട്രേഡ് ഇൻട്രാഡേയിൽ തന്നെ സ്ക്വയർ ഓഫ് ചെയ്താൽ, അതായത് നിങ്ങൾ ഏതെങ്കിലും ഷെയർ വാങ്ങി അതേ ദിവസം തന്നെ വിറ്റാൽ, അപ്പോൾ ഷെയറുകളുടെ ഡെലിവറി ആവശ്യമായില്ല, കാരണം ആ ട്രേഡ് അതേ ദിവസം തന്നെ അവസാനിച്ചിരിക്കുന്നു. അതിനാൽ അതിന് ഷെയറുകളുടെ ഡെലിവറി ആവശ്യമില്ല. അതുകൊണ്ടാണ് ഉത്തരം. അതിനാൽ ഗൈസ്, ഇതാണ് ചാപ്റ്റർ നമ്പർ രണ്ടിൽ നിന്ന് എല്ലാം. N S E M series ഇരുപത്തി ഒന്നിൽ പി എം എസിന്റെ ചാപ്റ്റർ നമ്പർ രണ്ട് സെക്യൂരിറ്റി മാർക്കറ്റുമായി ബന്ധപ്പെട്ടത്. ഇതാണ് ചാപ്റ്റർ നമ്പർ രണ്ടിൽ നിന്ന് എല്ലാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാപ്റ്റർ നമ്പർ വണ്ണിന്റെ വീഡിയോയും നിങ്ങൾക്ക് കാണാം. കൂടാതെ വരാനിരിക്കുന്ന ചാപ്റ്ററുകളുടെ വീഡിയോകൾ കാണാൻ മറക്കരുത്. വളരെ നന്ദി.